അഭിവാദ്യങ്ങളും ആവേശദായകമാണ്. ജനമനസ്സുകളിൽ കാത്തുസൂക്ഷിച്ച മുദ്രാവാക്യങ്ങളാണ് janakerala yathra ഉയർത്തുന്നത്. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ ഹിന്ദു മുസ്ലിം ഭിന്നത സൃഷ്ടിക്കാനായി അനേകായിരം വംശീയ കലാപങ്ങൾ സൃഷ്ടിച്ച ഫാസിസ്റ്റ് വർഗീയ ശക്തികൾ ഒറ്റപ്പെടുകയാണ്. വംശഹത്യകൾക്കും വർഗീയ വിവേചനങ്ങൾക്കും അറുതി കുറിക്കുന്ന പുതിയ ജനമുന്നേറ്റമായി janakerala yathra പരിണമിക്കുകയാണ്. SDPI ദേശീയ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സാജിദ് സിദ്ദിഖി നക്ഷത്രാങ്കിത ദ്വിവർണ്ണ പതാക സംസ്ഥാന ജനറൽ സെക്രട്ടറി MK Manoj കുമാറിന് കൈമാറിക്കൊണ്ടാണ് ജനകേരള യാത്രയ്ക്ക് സമാരംഭം കുറിച്ചിരിക്കുന്നത്. സമാജ്വാദി പാർട്ടിയുടെ രാജ്യസഭാ ചീഫ് വിപ്പും സമാജ്വാദി യുവജന വിഭാഗം അഖിലേന്ത്യാ പ്രസിഡന്റുമായ കമാൽ അക്തറാണ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തത്. SDPI സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് KP Muhammad ഷെരീഫിന്റെ അധ്യക്ഷതയിൽ ഹൊസങ്കുടിയിൽ ചേർന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ സമാജ്വാദി പാർട്ടി സ്റ്റുഡൻസ് വിംഗ് അഖിലേന്ത്യാ president doctor Sanjay Latter, Samajwadi party Kerala president MO Kuttappan, SDPI Karnataka president Abdul Majeed Kodalipet, Kerala general secretary Abdul Majeed Faizy, Mavilan cultural movement നേതാവ് കരുണാകരൻ, വേട്ടുവ മഹാസഭാ നേതാവ് വിനു ശങ്കരൻ, അപ്പാട് ഭൂസമര സമിതി നേതാവ് PK Radhakrishnan, SDPI സംസ്ഥാന വൈസ് പ്രസിഡന്റ് PK Gopinathan, ഖജാൻജി AA Shafi, സംസ്ഥാന സെക്രട്ടറി PK Radha, സംസ്ഥാന സമിതി അംഗങ്ങളായ Thulaseedharan Pallikkal, Yahiya Thangal, CO Haris, O Aliyar, Yusuf Wayanad, K Muhammad Ali, Kasaragod ജില്ലാ president MA Shafi, general secretary NU Abdul Salam തുടങ്ങിയ നേതാക്കളും സംബന്ധിച്ചു.
Cine hits.